കൈവിഷം ഉള്ളിൽ ചെന്നിട്ടുള്ള ഒരു വ്യക്തികൾ കാണിക്കുന്ന ലക്ഷണങ്ങളെക്കുറിച്ച് കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ അവർക്ക് ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്ത് ആ കൈവിഷം പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതിന് പ്രധാനമായിട്ടും വേണ്ടത് പച്ചമഞ്ഞളാണ്. ഒരു ചെറിയ പച്ചമഞ്ഞൾ എടുക്കുക. അത് നന്നായിട്ട് നമ്മൾ കഴുകിയതിന് ശേഷം അതൊരു കല്ലിൽ വെച്ച് ഉരച്ചെടുക്കുക. അധികമൊന്നും വേണ്ട കേട്ടോ, ഒരു കുറച്ച് ഒരു അര സ്പൂൺ അരച്ചെടുത്താൽ മതിയാകും. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തുളസി ഇലയാണ് ചേർക്കേണ്ടത്. തുളസി ഇലയുടെ നീര് ഒരു ചെറിയ പിടി തുളസി ഇല എടുക്കുക. ഒരു പത്ത് തുളസി ഇലയൊക്കെ മതിയാകും. വളരെ കുറച്ച് ഇല എടുക്കുക. അതിൽ നിന്ന് നമുക്കൊരു അര സ്പൂണോളം നീര് അതിൽ നിന്ന് ഇറ്റിച്ചെടുത്തതിന് ശേഷം കയ്യിലിട്ട് നന്നായിട്ട് തിരുമ്മിയാൽ മതി, നീര് കിട്ടും. അപ്പോൾ അങ്ങനെ നീര് കിട്ടി ഈ ഒരു പച്ചമഞ്ഞളിനകത്തേക്ക് ചേർത്ത് രാവിലെ വെറും വയറ്റിൽ നമ്മളത് സേവിക്കുക. നമ്മുടെ ഉള്ളിലതങ്ങനെ പല ദിവസങ്ങളിൽ നമ്മൾ വെറും വയറ്റിൽ ഇത് സേവിക്കുമ്പോൾ നമ്മുടെ അകത്ത് ചെന്നിരിക്കുന്ന ആ കൈവശം എന്ന അഴുക്ക് പുറത്തു പോകാനായിട്ട് സഹായിക്കും. അത് പുറത്തു പോകാനായിട്ട് നമ്മൾ ഒന്നോ രണ്ടോ ദിവസം കഴിച്ചാൽ പോരാട്ടോ, ഒരു പതിനഞ്ച് ദിവസമെങ്കിലും തുടർച്ചയായിട്ട് നമ്മളത് കഴിക്കുക. അപ്പോൾ നമുക്കതിൽ നല്ല മാറ്റമുണ്ട്. നമ്മുടെ സ്വഭാവ രീതിയിലും നമ്മുടെ പെരുമാറ്റ രീതിയിലും ഒക്കെ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ദിവസം കൂടെ കൂടുതൽ കഴിച്ചോളൂ, ഒരു ദോഷവും ഉണ്ടാകുന്ന ഒരു കാര്യമല്ല. അതങ്ങനെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ചധികം ദിവസം കഴിക്കുമ്പോൾ നമുക്ക് ഈ ഒരു ശരീരത്തിൽ ഈ ഒരു കൈവിഷം പുറത്തേക്ക് പോകുന്നതും അതുപോലെ അതിൻ്റെ ശക്തി കുറയുന്നതും ഒക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് കുമ്പളങ്ങയുടെ നീര് കഴിക്കുന്നതും വളരെയധികം നല്ലതാണ്. അത് നമ്മൾ വെറും വയറ്റിൽ വേണം സേവിക്കാനായിട്ട്. ഒരു ശകലം ഒരു പിടി കുമ്പളങ്ങ എടുത്ത് മിക്സിയിൽ അരച്ച് അതിൻ്റെ ആ നീര് വെറും വയറ്റിൽ കഴിക്കുമ്പോൾ നമ്മുടെ വയറ്റിൽ ചെന്നിട്ടുള്ള ആ ഒരു അഴുക്ക് പുറത്തു പോകാനായിട്ട് ഇത് സഹായിക്കും. ഇത് നമ്മളിങ്ങനെ ഒരാഴ്ചയൊക്കെ കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ആ ഒരു കൈവിഷം വന്നതുകൊണ്ടുള്ള ആ ലക്ഷണങ്ങളൊക്കെ മാറി വരുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് നമുക്ക് ശരീരത്തിന് നല്ല രീതിയിലാണ് തോന്നുന്നതെങ്കിൽ കുറച്ചധികം ദിവസം മുന്നോട്ട് കഴിക്കുന്നത് കൊണ്ട് ഒരു ദോഷവും നമ്മുടെ ശരീരത്തിന് ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പോൾ ഇതിലേതാണ് നിങ്ങൾക്ക് അനുയോജ്യമെന്ന് മനസ്സിലാക്കി അത് തിരഞ്ഞെടുത്ത് പ്രഭാതത്തിൽ വെറും വയറ്റിൽ സേവിക്കാൻ വേണ്ടിയിട്ട് നോക്കണം.